മടക്കി വയ്ക്കും
ഞാൻ തുണി കാണുന്നു കൊണ്ടുവന്നത്.
തുണി. അപ്പൊ അമ്മ ചേച്ചി മടക്കി ഇട്ടേന്നോ? വല്ലാത്ത കഷ്ടട്ടോ, മടക്കി വെക്കി. നിങ്ങളെന്തിങ്ങനെ എന്താ ഈ നന്ദനത്തിൽ പറയണ പോലെ കാർത്തിയായനി അമ്മ എന്താ ചൂലെടുത്തോളൂ പറഞ്ഞ പോലെ, അപ്പൊ അതുപോലെയാണ് ഇവിടുത്തെ അവസ്ഥ ചില സമയത്ത്.
അമ്മച്ചി തുണി എടുത്തോളൂ.
എന്ത് അമ്മു അച്ചു എന്താ പറയണ, തുണി കൊണ്ടുവന്നു എന്നുള്ള ഇതിലാണ് കേട്ടോ അച്ചു പറയണത്.
ആ കോമഡി ആർത്തന.
എൻ്റെ അപ്പോ മഴ ഇതും കൊണ്ടില്ലേ നമ്മുടെയൊക്കെ ഇത്രയും തുണികളൊന്നും ഉണങ്ങി കിട്ടണമെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ.
ഇതാരുടെ?
എൻ്റെ എനിക്ക് ഓണത്തിന് നെയ്റ്റി എടുക്കണം, നിനക്ക് രണ്ട് ബനിയ എടുക്കണം.
എനിക്ക് രണ്ട് പിന്നെ
ഓ
അമ്മച്ചിക്ക് രണ്ട് ഫാൻ എടുക്കണം.
ആ അമ്മൂനെ കിട്ടി.
വേണ്ട,
അമ്മൂൻ്റെ ഓണക്കോടി ഇട്ടിട്ട് എന്താ വീഡിയോ കണ്ടില്ലേ? അവളുടെ ക്ലാസ് പോയപ്പോഴേ എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായി ഇത്ര അവളുടെ ഡ്രസ്സ്.
അമ്മച്ചിയുടെ
അമ്മ
എല്ലാ കുട്ടികൾക്കും എൻ്റെ കൂ
അതിന് ഓണക്കോടി ഇട്ടിട്ടൊന്നല്ലല്ലോ പോയത്.
ആ
എൻ്റെ എൻ്റെ കൂട്ടുകാരികൾക്ക്
പിറന്നാൾ കോടി
അത് പിറന്നാൾ കോടി
പറഞ്ഞാണ്ട്
അതിന് പിറന്നാളിൻ്റെ അത് ഇട്ടിട്ടില്ലല്ലോ അവള്.
ഇട്ടിട്ടല്ലല്ലോ. അതന്നെ പറഞ്ഞത്, അത് പിറന്നാൾ കോടിയല്ലേ.
ഞാൻ ഓണക്കോടി
ഉം പിറന്നാൾ കോടി അത് ഇട്ടിട്ടില്ലല്ലോ.
ശരിയല്ലേ ഓണക്കോടി ഇട്ടിട്ട് പോയത്?
അച്ഛൻ ഓണക്കോടി ഇട്ടിട്ട് പോവുകയും ചെയ്തു, അതിൽ മുല്ല പൂവിൻ്റെ കറയൊക്കെ കൊണ്ടുവരികയും ചെയ്തു.
ബുദ്ധി വേണം കുറച്ച്.
ഞാൻ തന്നെ ഒറ്റയ്ക്ക്
ആക്കെ ഉണ്ടാവും. ഈ മഴ പെയ്യുമ്പോ പിന്നെ എന്താ ചെയ്യുന്നത്?
കേട് വരുത്തിയില്ലേ? ആ, അതൊക്കെ ഉണ്ടാവല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മഴക്കാലത്തൊക്കെ.
അമ്മ ഇന്ന് വിരുന്ന് പോകണം പറഞ്ഞാട്ടോ. അപ്പയ്ക്ക് അമ്മയ്ക്ക് കാലും കൊണ്ട് വയ്യാണ്ട് പിന്നെ പെരും മഴ. അമ്മ എന്തൊരു മഴ വെച്ചിട്ടാ,
ഈ മഴ കാരണം ഞാൻ പത്ത് പന്ത്രണ്ട് ദിവസമായി ഇപ്പോൾ വിവരം അറിയണില്ല.
നല്ല മഴ. അപ്പോൾ എന്താ എന്താ പോവേണ്ട സമയത്ത് നാല് മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല മഴ അല്ലേ നിൽക്കാം.
ഉള്ള പാത്രങ്ങൾ കൂടെ ഒക്കെ ഉണ്ട്.
പാത്രം
പാത്രം പറഞ്ഞ ബക്കറ്റും കൊട്ടയും ആ പാത്രമാണ്, അല്ലാണ്ട് വേറെ പാത്രമല്ല.
ബക്കറ്റുകൾ കൂടെ. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ പറഞ്ഞാൽ ഈ അലമാര വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ
എന്താ ഇപ്പം അവിടെ ആ മുക്കിൽ അണ്ടാവില്ലോ വെച്ചിറക്കണ തുണി, അണ്ടാവിലും കൂടെ തുണിയാണ്.
ഉണ്ടാവിൻ്റെ ഉള്ളിൽ ഏ എന്തതിന് തുണികൾ.
ഞാൻ ആ പാത്രം എവിടെ പറഞ്ഞ് നോക്കുകയാണ്, എവിടെ ഇപ്പോൾ കൊണ്ടുവച്ച് തുണിയിൽ എവിടെ വെച്ചിട്ട് നോക്കുക.
ഞാൻ ഞാൻ പറഞ്ഞില്ല ഉണ്ടാവില്ല തുണി വെച്ചൊക്കെയാണെന്ന്.
അപ്പോൾ ഒന്നാണ് ഇപ്പോൾ അവിടെ ആ മുക്കിൽ പാത്രത്തിൽ തുണി കണ്ടത്.
മൂ എനിക്ക് ഈ അലമാരയിൽ തുണിയുണ്ട് കേട്ടോ. ഇതിലൊക്കെ പിന്നെ നല്ല തുണികളേ ഉള്ളൂ.
എന്താ
ഈ ബക്കറ്റുകളിൽ പറഞ്ഞാൽ മൂന്ന് ബക്കറ്റ് ഉണ്ട്. അതിൽ അമ്മൂൻ്റെ അച്ചുവിൻ്റെ കിച്ചുവിൻ്റെ, അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അനിയേട്ടൻ്റെ അതിൽ കൂടെ പോയിട്ട് കേട്ടോ വീട്ടിലിടുന്നത്.
ആ ചാച്ചൻ്റെ വേറെ വയ്ക്ക്
അപ്പം അങ്ങനല്ലേ ഈ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു കാര്യം ഏതാണെന്നറിയോ?
പണിക്കിടണത്.
തുണി മടക്കിയേക്കലാണ് തോന്നുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ തുണി ഇവർ വലിച്ചിടും.
അതിനിപ്പോൾ ഇതിപ്പോൾ മടക്കി
അത് അത് വേറെ ഒന്നല്ല, നിങ്ങൾ ബക്കറ്റിൽ തുണി എടുത്ത് വെച്ചിട്ട് തുണി മടക്കി വെക്കുന്നതിന് ബുദ്ധിമുട്ടായി തോന്നുന്നില്ല, ഒരർത്ഥമില്ല.
ഇപ്പം മടക്കി വയ്ക്കും. രാവിലെ നാളെ ഒന്ന് വേണച്ചെങ്കിൽ അതെല്ലാം എടുത്ത് അങ്ങോട്ട് പുറത്തേക്കാണ്ടിടും.
ആ, അതിൻ്റെ അടിയിൽ വെച്ചിട്ട് തുണി വേണ്ടി വരും.
പിന്നെ ഇപ്പം എന്താ ചെയ്യണം?
ഇതമ്മടെ സുകന്യയുടെ അമ്മടെ
അതൊക്കെ പാടെടുത്ത് ഒറ്റ മാറ്റമാണ്. പിന്നെ ഈ മടക്കി വെച്ചിട്ട് എന്താ കാര്യം?
അത് ചിലപ്പോൾ ഉണങ്ങാത്തപ്പോൾ ഒന്ന് മാറ്റണതാ നല്ലതൊന്നല്ല.
അമ്മടെ അല്ല ഏട്ടാ, അതിനില്ലേ മുകളിലിടാൻ വേണ്ടിയിട്ട് ഇവരുടെ യൂണിഫോമിൻ്റെ തുണി ഒരു ഭാഗത്ത്, ഇവർക്ക് വീട്ടിലിടാനുള്ളത് ഒരു ഭാഗത്ത്, അങ്ങനെ ഇട്ടേക്കണം. എന്നാലും തന്നെ മക്കൾ തിരയുമ്പല്ലേ ചക്കക്കൂട്ട ഇളക്കണ പോലെ ഒക്കെ പാടിട്ടിട്ട് ഇളക്കിയിട്ടുണ്ടാവും. പിന്നെ എന്താ ചെയ്യുന്നത് ഇവരുടെ അടുത്ത്? അധികം എന്താ
ഇളക്കണോ?
ഒറ്റ
എന്നാൽ വേറെ വലിയ പൊട്ടി വാങ്ങി തരണം.
ഇതൊക്കെ ഉണങ്ങാത്തത്.
ഇതൊരു ഡപ്പയില ഇങ്ങനെ ഇട്ട് വെക്കും.
ഏ വലിയ പെട്ടി പറഞ്ഞ ഇവിടെ ഒരു അലമാര ഉണ്ടായിരുന്നതാണ് കേട്ടോ.
എങ്ങനെ ഇട്ട്
പക്ഷെ ആ അലമാര കേടുവന്നു, അമ്മയുടെ അലമാരയും കേടുവന്നു. ഇല്ലമ്മ എപ്പോഴാ അത് തലയിൽ കൂടെ വീഴാന്നറിയില്ല.
അതിപ്പോ അവിടെ സ്ഥലം മുടക്കാൻ വെച്ചിറക്കുകയാണ്. ഏത് നേരത്തെ ഇങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ടാവും, അടച്ചാൻ നിൽക്കണില്ല അത്.
അതെന്താ പത്ത് എത്ര വർഷമായി അമ്മ?
എത്ര കൊല്ലം പഴക്കമുണ്ട്?
ആ എത്ര ആ ആ നമ്മുടെ കയ്യിൽ പത്ത്
കല്യാണത്തിന് വാങ്ങിയല്ലേ?
അതിൻ്റെ ഒപ്പമുള്ളത് പിന്നെ വലിച്ചെറിഞ്ഞില്ലേ?
പതിനെട്ട് കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വർഷം.
പത്തൊമ്പത് കൊല്ലം പഴക്കം. ആയിരത്തി മുന്നൂറ് രൂപ അലമാറക്ക് പത്തൊമ്പത് കൊല്ലം നിന്നില്ല, അങ്ങനെ തന്നെ നിൽക്കും.
അത്ര തന്നെ നിൽക്കുള്ളൂ.
അതിൻ്റെ ഒപ്പമുള്ളത് എന്ന് കളഞ്ഞിറക്കണേ?
അതിന്റെ ഒപ്പമുള്ളത് എന്നിട്ട് പൊളിച്ചിട്ട് താഴേക്ക് അടിച്ചിട്ട്.
അത് അത് കളയുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, ഇവ
ഏത് ഇവിടെ ഉണ്ടായിരുന്നോ?
ആ
ആ ഇവര് കുട്ടികൾക്ക് ഇവിടെ തൊട്ടി കെട്ടാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പൊട്ടല്ലേ അടുത്തേക്ക്. അപ്പോൾ തൊട്ടി കെട്ടാനുള്ള സ്ഥലമില്ല കേട്ടോ ഈ റൂമിൽ. ഇവിടെ ഈ അലമാര പിന്നെ ഞങ്ങളുടെ
ഇതെല്ലാം ഉള്ളത് അങ്ങനെ ഇരുമ്പ് കറ പിടിച്ചേക്കണം. ഈ ഒന്നും അതിൽ വെക്കാണ്ട് ഈ തുണികൾ വെച്ചിട്ട് നല്ല നല്ല.
ഇരുമ്പുകാറ വെച്ചിട്ടല്ല, കൊറോണ കഴിഞ്ഞിട്ടേ
ആ ഒഴിക്കണ്ട മോച്ചി, വെളിച്ചെണ്ണയ്ക്കൊക്കെ എത്ര രൂപ എനിക്കറിയോ?
ഇല്ല.
ഓ എന്താ ഇപ്പൊ കഥ? എവിടുന്നാ ഈ ഉത്തരവാദിത്തമൊക്കെ വന്നത്?
ഉച്ചക്ക് ഉച്ചക്ക് ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ്
എനിക്ക് പൊറോട്ട കിട്ടിയപ്പോ ചില ബുദ്ധിയാണോ
ഇല്ല, എനിക്ക് പൊറോട്ട കിട്ടുമ്പോഴാ ബുദ്ധിയുള്ളൂ.
ഉരുളക്കിഴങ്ങേ ഏട്ടാ വറുത്തിട്ട് ചോറിണ്ടിട്ടില്ല എന്ന് അച്ചു ഉരുളക്കിഴങ്ങ് വറുക്കരുത്.
എല്ലാ ദിവസവും നാല് കിലോ.
നാളെ പുട്ടും കടലയും, ഇന്ന് ദോശ ഇഡ്ഡലി ഉണ്ടാക്കിട്ടോ. നാളെ പുട്ടും കടലയും പോരെ?
നാളെ ബിരിയാണി മതി.
ബിരിയാണി രാവിലെ ബിരിയാണി വെച്ചാ
ആ
നൂൽപുട്ടുണ്ടാക്കാം,
നൂൽപുട്ടോ?
പത്തിരി.
നൂ പത്തിരി.
പത്തിരി പത്തിരി ബീഫ് മതിയോ?
പൊറോട്ട ഉണ്ടാക്കാന്നാ.
ഏ
പൊറോട്ടയാണെങ്കിൽ ഞാനെന്തറിയും,
എന്താ ചെയ്യാ? പത്തിരി ബീഫ് ആക്കിയാലോ?
ചപ്പാത്തി മതി.
അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഇവിടെ നിങ്ങൾ നമ്മുടെ പുതിയ വീടില്ലേ ആവുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നണത്?
എന്താ തോന്നുന്നു? പുതിയ വീട് എന്തായാലും താമസിക്കാൻ തോന്നല്ലാണ്.
എനിക്കൊന്നും തോന്നില്ല.
അതല്ല, എന്താ അമ്മ പറയുന്ന പോലെ ഇടയ്ക്ക് ഓടിപ്പോയിട്ട് ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ ചോദിക്കില്ലേ? അപ്പം അതുപോലെ എന്താണ് തോന്നണത് മുത്തേ?
എന്തോ കണ്ടിട്ട് വരാൻ
വീടേ എന്താ പണി ചെയ്യുന്നത് കണ്ടിട്ട് വരാന്ന്
എന്ത് അവിടെ പോയ കാലിൽ കൂടെ ചളിയാവും, അല്ലാണ്ട് എന്താ?
എനിക്കൊന്നും തോന്നുന്നില്ല.
നിനക്കൊന്നും തോന്നില്ലേ?
അമ്മൂച്ചി
പണി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി എന്തെങ്കിലുമൊക്കെ തോന്നും.
അതിന്
തോന്നും.
ഇപ്പൊ കയറി കഴിഞ്ഞാൽ കാലിൽ ചളിയാവുക എന്ത് തോന്നാന്?
നാ നാളത്തോടെ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ പണി തീർക്കുകയാണ് കേട്ടോ. തീർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തുകയാണ്.
തീർക്കല്ല, നിർത്തുക, തീരില്ല.
തീരില്ലാത്തല്ല, പെരും മഴയിട്ടേ അവർക്ക് പുറത്തൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് വെറുതെ നമ്മുടെ പൈസ കളഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞു. അതും ആലോചിക്കുമ്പോൾ ശരിയാണ്. എന്താ വെച്ചാൽ നാല് ഭാഗത്ത് കൂടെ ഈ ചളിയൊക്കെ തെറിച്ചിട്ടേ അപ്പം അവർ പറഞ്ഞു വെറുതെ പൈസ കളഞ്ഞിട്ട് എന്താ കാര്യം നിങ്ങൾ.
മഴ ശരി തന്നെയല്ലേ? മഴക്കാലത്ത് പെയിന്റ് പുറത്തു കൂടെ അടിച്ചിട്ട് അത് മഴ പെയ്താൽ അത് ഒലിച്ചു പോകും. പിന്നെ എന്തിനാ അടിക്കുന്നത്?
അപ്പോൾ നമ്മൾ പാല് കാച്ചൽ കഴിയട്ടെ, എൻ നമ്മൾ ചെയ്യണ പണികളൊക്കെ ഇരട്ടിയാവുകയാണ് കേട്ടോ. പിന്നെ ഇനി
അത് ഇരട്ടി ആവാതിരിക്കാനാണ് നിർത്തുന്നത്.
ഇരട്ടിയാവുകയാണ്. അപ്പം അത് കാരണം അവർ പറഞ്ഞു എന്താ നിങ്ങൾ മഴയൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ചെയ്താൽ മതി പറഞ്ഞു.
അപ്പൊ തൽക്കാലം ചളിയൊക്കെ പോയിട്ട് വൃത്തിയായില്ലേ?
ചളിയൊക്കെ അതല്ല രസേ, നമ്മുടെ പുതിയ വീടിൻ്റെ ഉള്ളിൽ ഈ ചോർച്ച വന്നിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുന്ന സമയത്തും കൂടി ഇല്ലേ, പെയിൻ്റ് അല്ലല്ലോ അടിച്ചത്, എന്താട്ടപ്പോൾ പ്രൈമർ പ്രൈമർ അടിക്കുന്ന സമയത്തും കൂടി അതിൻ്റെ ആ പാടുകൾ ഇങ്ങനെ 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 നിൽക്കുന്നുണ്ട്. ഏ
അത് ഉണ്ടാവേ.
അങ്ങനെ കേട്ടോ, ഞാനതാണ് പറയുന്നത്. ഒരു വീട് വീട് എന്ന് പറയുമ്പോഴല്ലേ എന്തൊക്കെ നോക്കണല്ലേ.
അതൊന്ന്
എന്തൊക്കെ നോക്കാൻ പറഞ്ഞാൽ ഇപ്പൊ പാട് പോയില്ല, ഇപ്പൊ അത് വാങ്ങി കഴിഞ്ഞ് പോയി.
പോവോ?
പിന്നെ പോവാണ്ട് ഇത്രയൊക്കെ ചെയ്തിട്ട് പാടില്ല.
അപ്പം അങ്ങനെ പോവുണ്ടാവും, എനിക്കറിയില്ല മുട്ടി. ഞാൻ എപ്പോഴും ഞാൻ പറയില്ലേ, ഞാൻ പറയുന്ന കാര്യമാണ്.
ആകെ പെയിന്റ് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും.
എന്താ വെച്ചാൽ എത്രയൊക്കെയെന്ന് വെച്ചാലല്ലേ നമ്മുടെ ഈ വീടിൻ്റെ സുഖമൊന്നും അതിലേക്ക് കിട്ടില്ല കേട്ടോ. അത് പറയുക.
നമ്മ അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഏ നീ അവിടെ പോയിക്കോ. കണ്ടോ, അതന്നെ പറയണത്. ഈ വീ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കില്ലേ ഈ വീടിൻ്റെ ഒരു ഓരോ ദിവസമാകുമ്പോഴും നമുക്കിങ്ങനെ നമ്മൾ ജീവിതം തുടങ്ങിയത് ഇവിടെയാണ്. നമ്മുടെ സുഖങ്ങളധികം ദുഃഖങ്ങളും ഓരോ കാര്യങ്ങളും ഈ ഒരു വീടിനോട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മുടെ മക്കളായതും മക്കളുടെ കളി.
അതെല്ലാവരും അങ്ങനെ തന്നെയാണ്.
പക്ഷെ അത് ചിലർ പറയില്ലേ അങ്ങനെ അയ്യോ നമുക്ക് വേറെ വീടായിട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ചോദിക്കില്ലേ.
അത് പറഞ്ഞിട്ട്
അപ്പം ഞാൻ ചിന്തിക്കുകയാണ്, എന്താ നമ്മുടെ അമ്മയൊക്കെ മുട്ടിൽ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പുതുക്കനെ വീടും താഴേക്ക്. എന്താ വെച്ചാൽ അവളിങ്ങനെ കളിച്ച് കളിച്ച് കളിച്ചിട്ട് ആ വട്ടത്തിലുള്ള ചക്രമില്ലേ, ആ ചക്രത്തിൽ കൂ ഉണ്ടായിരുന്നു അവൾക്ക് നടക്കാൻ. അപ്പോൾ അവളിങ്ങനെ നടന്നത് കൂടെയൊക്കെ വരും. അപ്പം ഇവിടെ നോക്കിയൊക്കെ ഇവിടെ രണ്ടെണ്ണം അടിച്ചിരിക്കുകയെന്ന് കേട്ടോ, കമ്പ് വെച്ചിട്ട് ഇവിടെ രണ്ടെണ്ണം, അതേപോലെ ഉമ്മറത്ത് രണ്ടെണ്ണം പട്ടിക കഷ്ണം വെച്ചിട്ടേ ഇത്ര ഇതിൽ. എന്നിട്ട് രാവിലെ ഒരു പ്രാവശ്യം എന്താ ആരാണ് ആ വിരുന്ന് വന്നിട്ടേ അവരിങ്ങനെ ശ്രദ്ധിക്കാണ്ടാവില്ലേ, നടന്നു പോവില്ലേ, ഈ രണ്ട് കമ്പ് ഓർമ്മയില്ല, തട്ടി അങ്ങോട്ട് വീണു. അങ്ങനെയൊക്കെ നമ്മുടെ
അമ്മ ചേച്ചി സൂപ്പറാണ്.
തടഞ്ഞിട്ട് ഒറ്റ വീഴ്ച.
ഒറ്റ വീഴ്ച. ഏ അപ്പോൾ അമ്മുട്ടിയല്ല, അമ്മൂനല്ല,
അമ്മ അമ്മ എന്റെ തട്ടി വീണത്. അമ്മ
പിന്നെ ആരാ വീണ്?
അമ്മ
കൂട്ടത്തി നടക്കാരാ. അമ്മോട് അമ്മ വീഴരുത് പറഞ്ഞിട്ടാണ് വെച്ചിട്ടുള്ളത്.
അമ്മ വീണിട്ട് കുഞ്ഞ
പുറത്തേക്ക് പോകരുത് പറഞ്ഞിട്ട് വെച്ചതാ.
പിന്നെ ആരാ വീണ്?
അത് വിരുന്ന് വന്നവര് വീണ്.
ഗസ്റ്റ്
അയ്യോ, മാറിയില്ലെങ്കിൽ കുറ്റം.
ഇവിടെ കാലിബർ ഇവിടെ.
മാറിയാലും കുറ്റം, മാറിയില്ലെങ്കിലും കുറ്റം.
ഉം, ഈ അമ്മയ്ക്ക് അമ്മ
ഏ
അല്ലേ, നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട് അല്ലേ ഇതൊക്കെ. അതേപോലെ ഇരുന്നു കേട്ടോ എനിക്ക്.
അതൊക്കെ ഇങ്ങനെ ചിന്തിക്കണ എന്താണെന്നറിയോ, നമുക്കിപ്പോൾ ഈ വീട് ഇത്ര അടുത്താവുകൊണ്ടാണ്. ഏഹ് ഇതിപ്പോൾ ദൂരെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിന്തിക്കുന്നതിൽ ഒരർത്ഥമില്ല. എന്തർത്ഥമുണ്ട്?
അത് ശരിയാ,
ഒരർത്ഥമില്ല. നമുക്കിപ്പോൾ അത് അവിടെ ഇവിടെ ഒരേപോലെ ആവുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാനും ഇപ്പോൾ അവിടത്തേക്കാൾ കൂടുതൽ സമയം ഇവിടെ ചിലവാക്കാനൊക്കെ പറ്റുന്ന സന്ദർഭം ഉണ്ടാവുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് എന്ത് വേണമെങ്കിൽ പറയാം.
അത് ശരിയാ.
അതില്ലാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞതിലൊന്നും ഒരർത്ഥമില്ല. എന്താ അമ്മു അല്ലേ?
ഉം. ആ ആ
ആ അവിടെ ചായ ഇല്ലെങ്കിൽ ഇവിടെ വന്ന് റോഡിൽ നിന്ന് ചായ കുടിക്കുക. അവിടെ കൂട്ടാനായില്ലെങ്കിൽ ഓടി വന്ന് ഇവിടുന്ന് കൂട്ടെടുക്കുക.
ഉം. ഉം.
അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സൗകര്യം
എവിടെ വന്നിട്ടമ്മോ?
ഇവിടെ.
ഇവിടെ ഇവിടെ
സൗകര്യം ഉണ്ടാവാൻ പോവല്ലേ.
അതെ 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 അതെ.
ഏ
അതാണ് രണ്ട് വീടിൻ്റെ ഗുണം.
എവ എവിടെ എന്നാ അത് ശരിയാ. രാവിലെ ഒരു വീട്ടിൽ ദോശ ഉണ്ടാക്കുക, ഒരു വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുക അല്ലേ അമ്മോ?
അല്ല, അവിടെ പൊറോട്ട, ഇവിടെ ബിരിയാണി ഉണ്ടാക്കും.
ആ
അവിടെ പുറത്ത് ഞാൻ ബിരിയാണി ഇട്ട് പോവില്ല അച്ചു.
ഉം, ഇവിടെ ബിരിയാണി ഉണ്ടാക്കും.
ഏ
കുഞ്ഞച്ചൻ പഠിക്കണ്ടേ, അപ്പോഴേക്കും പഠിക്കും മേമ.
യാ.
ഒക്കെ പഠിക്കുമോ?
ഈ പഠിച്ചോ?
ഞാനുണ്ടല്ലോ മുട്ടി.
പിന്നെ ഇപ്പൊ
ഞാൻ
അത് ഞാൻ എന്റെ വള പൊട്ടിച്ചിട്ടുണ്ടോ?
പഠിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അപ്പുറം അപ്പുറത്ത് തന്നെയല്ലേ.
അല്ലേ?
ഈ പനിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചാൽ പോരെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ഇത് പറയണ്ടേ?
പിന്നെന്താ,
എന്നാ ഞാനും
ഉം.
നമ്മുടെ മക്കളും അങ്ങനെയല്ല, ഒക്കെ ശരിയാവും മുട്ടി.
പൊട്ടിക്കാൻ വരുന്നുണ്ട്.
അമ്മു നമ്മളില്ലേ അടുത്തായതും കൊണ്ട് എന്ത് സുഖമാണ് കേട്ടോ. അമ്മയും അച്ഛനും എവിടേക്കെങ്കിലും പോവുക വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കുക. അതിന് നമ്മൾ ഓരോരുത്തർ പറയുന്നുണ്ട് നം ഇവിടെ വന്നിട്ടാ കിടക്കുള്ളൂ. ഞങ്ങൾ ആ അച്ചു ഇവിടെ വന്നിട്ട് അത്രേ കിടന്നുറങ്ങുള്ളൂ.
നമ്മളതിലെ നടക്കുക.
അവൾക്ക് ഇവിടെ വന്ന് കിടക്കണം പറഞ്ഞു. അവൾക്ക് അവളുടെ അച്ഛമ്മേനെ കെട്ടിപ്പോയി.
അതിനിപ്പം നമ്മളൊക്കെ നമ്മുടെ കട്ടിലൊന്നും ഇവിടുന്ന് കൊണ്ടുവരില്ല, നമുക്ക് ഇവിടെ വന്ന് കിടക്കണേ. അത് ശരി, നമുക്ക് ഇവിടെ
ഏ
അമ്മ തീയാടെ കണ്ടോ?
വന്ന്
പാലാച്ചി കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ അവിടെ പോയി കിടക്കില്ലമ്മ.
ആ അതിന് തന്നെ നമ്മുടെ ബെഡും കട്ടിലൊക്കെ എന്തിനാ ഇവിടെ വെക്കണത്?
അമ്മ
ഇവിടെ വന്ന് കിടക്കാൻ തന്നെയാണേ. അത് ശരി, അല്ലാണ്ട് ഓടിപ്പോയിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ കിടക്കാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ ഈ പറഞ്ഞ എന്തെങ്കിലും കാലങ്ങളൊക്കെ ഓർമ്മ വരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഇവിടെ വന്ന് കിടക്കുക. ഉം. ഇതൊക്കെ ചെയ്യുമ്പോഴാണ്
ഞാൻ അച്ഛമ്മ ആണക്കോട് എന്തിനാ സാരി പറഞ്ഞിട്ട് പറയാണ് കണ്ടോ?
ഇവിടെ ഉള്ളവർ അതുപോലെ അവിടെ വന്ന് കിടക്കും. ഏ, ആ കുട്ടികളായാലും വലിയവരായാലും അപ്പോഴേ അതുപോലെ അവരോട് വന്ന് കിടക്കുക.
എന്തിനാ സാരി?
അല്ല പറഞ്ഞാൽ അവരിവിടെ കിടക്കും, നമ്മളവിടെ കിടക്കും, ഒരു ബന്ധമില്ലാണ്ടാവും.
കുഞ്ഞച്ചൻ കിടക്കണ്ടോ അവിടെ ബെഡിലുണ്ടായി ഇത്രേ അത്രയും നേരം.
എന്ത്? ഏ
കുഞ്ഞച്ചൻ കൊറേ നേരമായി ഇത്ര വീട്ടിൽ കയറിയിട്ട്. ഞങ്ങള് വിചാരിച്ചു കുഞ്ഞച്ചൻ പോയി.
ഞങ്ങള് കണ്ടില്ലേ, ഞങ്ങള് വിനുമാമന്റെ ഒപ്പം പോയിന്ന് വിചാരിച്ചേ.
എന്നിട്ട് കുഞ്ഞ് വേഗം തുണിയെടുത്ത് പോയി.
പിന്നെ
അപ്പഴാ ഞങ്ങൾ
ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ട് വന്നാണേ.
പുറത്തുനിന്ന് കയറി അച്ഛമ്മേനെ നെട്ടി.
വെളുത്തുള്ളിട്ടാ, വെളുത്തുള്ളി ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മഹേഷ് അവിടെ ഹരിദാസ്
ആ ആ ഉപ്പേരിയില്ലേ, ഉപ്പേരി ചട്ടി ഒന്ന് മാറ്റിയിട്ട് അതൊന്ന് കഴുകി
ഹരിദാസ്
അത് ഓടയിട്ടല്ലേ
തന്നാ. ഇതാ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഓടയി ആ
വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ
അത് ഓണത്തലേന്ന കല്യാണം അല്ലല്ലോ.
ആ അത് ആ ചീനച്ചട്ടി ഒന്ന് കഴുകിയിട്ട് വന്നാനേ.
ആ അതന്നെ
ചാച്ചന് ഇത് വേണത്ര മുളക് വറക്കാൻ.
കാഞ്ഞിരപ്പുഴ
പെണ്ണിന്റെ വീട്.
പെണ്ണിൻ്റെ വീടോ?
വേദി.
എവിടെ കല്യാണമ്മ?
കല്യാണം ഇവിടെ വെട്ടാൻ വന്നതല്ലേ വിജയേട്ടൻ്റെ കൂടെ, അവൻ്റെ ഏട്ടൻ്റെ ഇത്
എന്താ
ആ ആ
അവിടുത്തെ.
പച്ചമുളകേ വെറുതെ കീറിയിട്ടാൽ മതി. ഞാനെന്താ ചെയ്യാന്നറിയോ, ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് വേവിക്കും.
മിനി കയ്യും ബാലുക്കിട
വേവിക്കുന്നതിൻ്റെ കൂടെ തുള്ളി ഒരു പുളി ഒഴിക്കും കുറച്ച്, ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ടില്ലേ. എന്നിട്ടത് വറ്റിച്ചിട്ട് ഉപ്പിട്ട് വറ്റിച്ചിട്ട് അമ്മ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറക്കും. അത്ര തന്നെ ചെയ്യുക. അപ്പം അത് ഉപ്പും ഉണ്ടാവും, പുളിയുണ്ടാവും, എരിവും ഉണ്ടാവും.
പുളി ഇടുവയില്
ആ ഒരു തുള്ളി നിറയ്ക്കുമ്പോൾ ഒരു കയ്പ്പ് എന്താ ഒരു ഭാഗത്ത് ഒരു ഭാഗത്താവണ പോലെ തോന്നുകയാണേ.
ഞാൻ ഉപ്പ് നിറക്കിയതില്ലേ, എല്ലായിടത്തും ഉണ്ടാവില്ല.
ഇന്നാൾ മുളക് വറുത്തത് ഇവർക്കും പറ്റിയിരുന്നു പണിക്കാർക്ക്.
അതിന് മുളക് നല്ലതാണേ, ഇതിന് പറ്റിയ മുളകാ, വറക്കാൻ പറ്റിയ മുളകാണ്.
ആ അതിന് വേണ്ടി മേടിച്ചത്ര അവൻ വറക്കാൻ പറ്റിയ മുളകാ പറഞ്ഞിട്ട്, എരിവില്ലാത്ത മുളകാ പറഞ്ഞിട്ട്.
കുഞ്ഞ് സാധാരണ എരിവുള്ള തിന്നാറില്ലല്ലോ.
എരിവ് തീരെ ഇത് അതിന് കൊണ്ടാട്ടം പോലെ ഉണ്ടാവില്ല അമ്മ അങ്ങനെ ചെയ്താ.
എന്ത് നാള് കൊണ്ടാട്ടം വറുത്തായിരുന്നു, നല്ല രസം. പക്ഷെ ഉപ്പ് ഉപ്പ് കടിക്കുക, എന്താ ഉപ്പ് എന്നറിയോ?
ഇതാട്ടോ, ഇതിൽ നല്ല വഴറ്റി വരട്ടെ. അമ്മുട്ടിയെ അച്ചുട്ടിയേ, ഈ കോഴിമുട്ടല്ലേ ഒരു നാല് അഞ്ച് കഷ്ണാക്കാനായിരിക്കാ വയ്ക്കുക.
ഞാൻ എന്നിട്ട്
ഈ കഞ്ഞിവെള്ളം വേണ്ടല്ലമ്മ.
അച്ഛൻ ഒരു പ്രാവശ്യം മുളക് ഇങ്ങനെ നുറുക്കിയിട്ട് കഴിച്ചിട്ട് കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടോ അച്ഛാ?
ഈ ചെക്കനെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഏ
അച്ഛനെ ഇതേപോലത്തെ മുളക് കൊണ്ടാട്ടാക്കാൻ വേണ്ടിയിട്ട്
നാളെ കടയിൽ പോയിട്ട് വരുമ്പോഴേ കൊണ്ടുവന്ന സഞ്ചി എവിടെ അമ്മ? കടയിൽ നിന്ന് വന്ന് കൊണ്ടുവന്നില്ലേ അരിപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിരുന്ന സഞ്ചി, അതിൽ മീറ്റ് മസാലയൊക്കെ ഉണ്ടായിരുന്നേ.
അച്ഛാ ഓർമ്മയില്ല, മുളക് ഇങ്ങനെ കുത്തി കീറിയിട്ട്
ഉം.
അവിടെ ആ മുക്ക് തന്നെ ഉണ്ടാവേ.
കൈ എരിഞ്ഞത്.
ഉം, അതെരിയേ അത് ശരി.
അതൊന്ന് മുഴുവൻ എടുത്തിട്ടില്ലേ?
മുളക് ഇങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈ എരിയാതിരിക്കും.
അച്ഛൻ കൈ എരിയത്
ഇതാ മീറ്റ് മസാല.
ആരുടെ കൈ എരിയും?
കടല വെള്ളത്തിലിടണം അല്ലേ അമ്മന്ന്?
എല്ലാവരുടെ കൈ എരിയും മുളകല്ലേ.
ഇതാട്ടോ.
ഉം.
ചിലപ്പോ ശീലമായിട്ടുണ്ടോ അച്ഛനക്ക്?
എന്ത്
ഇതൊന്നും ഇതിന് എരിവില്ലേ?
എരിവുള്ള മുളകല്ലേ പ്രശ്നം അമ്മു.
നല്ല എരിവുള്ളതേ എരിവ്.
ഇതാട്ടോ
അമ്മ
മുളക് പൊടി, കറിവേപ്പിലിൻ്റെ ഇല എടുത്തിട്ട് വന്നു.
ഞാൻ ഇവിടെ മുട്ട പൊളിക്കുക.
കാര്യപ്പെട്ട ഒരു പണി ചെയ്യണ.
ഇതാട്ടോ മല്ലിപ്പൊ മല്ലിപ്പൊടിയല്ല, അതാ കുരുമുളക് പൊടി.
അപ്പളാണ്
അച്ഛൻ നീ നിലത്തല്ലേ നിലത്തല്ലേ?
ഇതാ ഉപ്പ്,
അവൻ എന്ത് ധൈര്യത്തിലാണോ അത് ഒരു ദിവസം ഒറ്റ കിടന്നത്?
ഇനി മീറ്റ് മസാല എവിടെ? ഇതിൻ്റെ
എന്താ തലയെ കൂടെ വെള്ളം പാർന്ന് വന്നൊക്കെ
ഇതാണ്
കത്തിയിട്ട് മീറ്റ് മസാലയാണ് കേട്ടോ അത്.
കിച്ചന് ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റില്ല. ഇച്ചു എന്താ
പറ്റില്ല.
മീറ്റ് മസാല, ഇതാ കറിവേപ്പില.
അമ്മോജിനും കൂടെ വേണമെന്നില്ല. പിന്നെ
അമ്മ ചേച്ചി ഇല്ലാതെ ഇവിടെ ഒരു കാര്യം നടക്കില്ല അല്ലേ കിച്ചുട്ടാ?
ഞാൻ കണ്ടു ഇവിടെ കിടക്കാൻ എവിടെ ഒപ്പിട്ട് കൊടുത്തിട്ടൊന്നുമില്ല.
എന്തടി
ഞാൻ കൊടുത്തില്ലേ? കിച്ചു ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുമ്പോ കിച്ചു ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ?
അമ്മുട്ടിയെ, ഇതൊക്കെയില്ലേ ഇപ്പം ഇങ്ങനെ പറയും ഇല്ലേട്ടാ.
പിന്നെ ഒന്നല്ല
എന്താ കുറേ കഴിയുമ്പോഴേ ഇതിൻ്റെ ആ ഇത് പിടിക്കുന്ന സാധനം ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഇവിടെ എവിടെ വെച്ചിരുന്ന ഇവര് അതിന്
അച്ഛനെ ഇത് പൊട്ടിക്കട്ടെ.
ആ
അച്ചുവിൻ്റെ വക ഇന്നത്തെ കുക്കിങ് കഴിഞ്ഞപ്പോഴേക്കും ആ കുളത്തും കാര്യങ്ങളൊന്നും സാധനങ്ങൾ കാണല്ല. ഇനി ഞാൻ എവിടെ പോയി തപ്പണാണാവോ?
വാട്ടി
കുളത്തോ?
നിങ്ങൾ ആ നിങ്ങൾ അടുക്കളയിൽ കയറാതിരുന്ന അത്രയും നന്നു.
എന്ത് കുളത്ത്?
അതിന്റെ ചോട്ടിൽ തന്നെ നോക്കുക അത് പിടിക്കണത്.
ഇതാ പിടിക്കണതേ, ഇത് പിടി തന്നെ
കുളത്തല്ല, പിടിയല്ലേ.
അതൊക്കെ കണ്ടിട്ട്
അമ്മ എത്ര പീസാക്കണം അമ്മ അത്?
വല്ലാത്തൊരു.
അതിന് അവളാ വാൽപാത്രമാണല്ലോ എടുത്തായിരുന്നു. അത് എന്തിനാ പിടിക്കാൻ?
ഞാൻ ഇവിടെ വെച്ചിരുന്നാണതേ. പൊളിച്ചോ?
ഇനിയോ?
അയ്യോ ഇങ്ങോട്ട് തായോ. ഈ ഇതേ ഗ്യാസ് ഓഫാക്കിട്ടോ. ഇവരുടെ പൊളിക്കൽ കഴിയുമ്പോഴേക്കും എൻ്റെ ഇത് വാടി ഒരുവിധാവും. ഇങ്ങോട്ട് കാട്ടിക്ക, ഇങ്ങോട്ട് കാട്ട്.
ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം,
അവള്
തായോ അടി താ. അച്ചു
ഞാൻ ചെയ്യാം.
അവളാ മുട്ടനെ കൊന്നു.
വടിയെടുത്ത് തല്ലുണ്ടോ?
അച്ചോ ഇത്രയില്ല വേണ്ടേന്ന്.
പിന്നെ എത്ര വേണ്ട അമ്മക്ക്?
ഇങ്ങോട്ട് തായോ. എന്താണിത്?
എത്ര വേണ്ടി?
എന്താ
അമ്മ കത്തി തുടച്ചോ?
എന്ത്
പച്ചമുളകല്ലേ? ആ
ഇനി എല്ലാടും എന്നെ ഓടി എത്ര
പച്ചമുളകല്ലേ, അതിനെന്താണ്?
എന്താ
ബാബാണ്.
അതിപ്പോ എങ്ങനെ ഇട്ടാലും ഇതെല്ലാം ഒക്കെ പൊടിഞ്ഞു അത്.
ഞാൻ ചെയ്താ ഞാൻ ബാക്കി ചെയ്യാ, ഞാൻ ബാക്കി ചെയ്യാ.
പൊടിയട്ടെ വിചാരിച്ചിട്ടാണേ.
ആ,
മാറി പൊടിച്ചോണ്ടിടമ്മ.
അതിന് പൊട്ടിച്ചൊഴിച്ചേ
അതന്നെ
പൊട്ടിച്ച പോലെ
പോരെന്നാ.
അതന്നെ അച്ഛൻ ചെയ്തായിരുന്നു.
അച്ഛ ചെയ്യും.
അതെ, പൊട്ടി പിടിച്ച പോലെ.
എന്നാ പൊട്ടിച്ചൊഴിച്ചൂടാ അമ്മക്ക്.
എന്താ എന്താ അമ്മോ ഇത് കഴിക്കണതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവോ
അന്ന് കടിച്ച് കഴിച്ചാണ് തിന്നെനിക്ക്.
കിച്ചും തല ഓർത്തിട്ടും അതിന്റെ തലയിൽ വെള്ളമുണ്ട്.
ഞാൻ തോർത്തി കാണിച്ചു തരാം.
ഇല്ലേട്ടാ?
നന്നായി നന്നായിട്ട് തോർത്തിക്കോ.
അമ്മച്ചി, അത് ഫുള്ള് തിന്നാ ഞാൻ അനക്കൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. അത് തിന്ന് ഞാൻ അനക്കൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തരാം.
ഏട്ടാ ഇതേ
ഫുള്ള്
അത് ഒരു പൊളി വെള്ളയുണ്ട് കൊണ്ടാ മഞ്ഞ വേണ്ട.
ഇതിൻ്റെ ഒരു
ആ തിന്ന്.
ഇതാ
ഈ കറി
ആ
അച്ചാർക്ക മഞ്ഞ ഇഷ്ടം,
എനിക്ക്
നിനക്കെന്താ ഇഷ്ടമില്ലാത്ത
ആ
അവർക്ക് വെള്ളത്തിൽ ഇഷ്ടമല്ല.
മഞ്ഞ വെള്ള വെള്ളം പറ്റില്ല അല്ലേ?
എന്താ
വേണ്ട.
വെള്ള കിച്ചുവിനെ പറ്റാത്ത
ഇന്ന് ഞാനാണ് ബെഡിൽ കിടക്കേണ്ട ദിവസം. ഓക്കെ, അയ്യോ ഞാനാ പറഞ്ഞാല്.
ഇനി നമ്മളിതില്ലേ ഒക്കെപ്പാടങ്ങോട്ട് മിക്സ് ചെയ്യും.
യെസ്. അമ്മ ഗ്രേവിയും കൂടി കൂട്ടിയിട്ടില്ലേ? വേണേ തിന്നോ.
കണ്ടോ?
വെള്ളം ഒഴിക്കമ്മ.
എന്തിന്
അപ്പൊ വെള്ളം വേണ്ടേ?
വെള്ളമൊന്നും വേണ്ട. ഇതാണ്ടോ ഇതിക്ക് കുറച്ച് എന്തേ ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ളതാ.
അപ്പൊ എന്ത് കറിയാ? വാട്ടി കറിയാ?
നിങ്ങൾ ഈ ബിരിയാണി കഴിച്ചിട്ടല്ലേ വന്നത്? കുറച്ച് പോലെ ഞാനൊരു പൊട്ടല്ലേടാ കഴിച്ചത്.
അപ്പൊ അമ്മ പൊറോട്ട കഴിച്ചല്ലോ.
ആ
ഞാനും അങ്ങനെ ബിരിയാണീന്റെ ഒരു പൊട്ട കഴിച്ചത്.
ആ എന്നാ ഒരു പൊട്ട് കഴിച്ചവർക്കില്ല. ഇതാട്ടോ ഇതൊന്ന് കണ്ടോ?
അപ്പൊ ബിരിയാണിന്റെ അത് അത്ര പൊട്ടിയല്ലേ കടയിൽ പോയിട്ട്.
എന്താ ഇത്രയേ ഉള്ളൂ.
അതിനാണ് പറയാ കോട്ട.
ഇത് നമ്മൾ വെള്ളമൊന്നും ആക്കിയിട്ടില്ല. കണ്ടില്ലേ? എരിവും ഇതൊക്കെ ആയിട്ട്.
ഇതെന്താ സാധനം?
ഇതെന്താ സാധനം?
മുട്ട മസാല.
മുട്ടപ്പേരി മുട്ടപ്പേരി ഇഷ്ടായില്ലേ?
ഇനി നമ്മളില്ലേ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
ഞാൻ പോയി കടിച്ചാ എന്നിട്ട് വേവിക്ക.
എന്താ ഇപ്പൊ ഇരുന്ന് ഉറങ്ങണ്?
അച്ഛാ, നമ്മൾ കൊണ്ടുവന്ന ചിക്കൻ കറി ഒഴിക്കുക.
ആ ഏ
അപ്പൊ ചിക്കൻ
ഉപ്പ്.
കൂടെ കൂടെ പോയാലും ഇവിടെ എന്താ?
കുറ്റം ഒന്നില്ലേ കുറ്റം.
എന്നെ കല്യാണം വിളിച്ചതാണ് അവര്. ആ അപ്പോഴേ കഴിക്കട്ടെ കേട്ടോ. എന്നെ പോക്കണോ അമ്മയ്ക്ക് വയ്യടാ. അപ്പോൾ അച്ചു എവിടെ ഇരിക്കുന്ന നോക്കിക്ക്. അച്ചു അച്ചമ്മയുടെ മടിയിലായിരിക്കുന്നത് കണ്ടോ? അവളൊരു ചെറിയ ഉള്ള കുട്ടി വന്നിരിക്കുന്നത്.
ചെല്ലക്കാറ്റിൽ വന്നെത്തി.
കിച്ചു ഈ ചെല്ലപ്പട്ടിയാണ്.
നീ ഉള്ള കുട്ടിയല്ലേ, നീ ചെല്ലപ്പട്ടിയാണ്.
ആ ചെല്ലപ്പട്ടി അമ്മുട്ടി.
അതല്ലേ മറ്റേ മുറുക്കാനുള്ള സാധനം വെക്കണ പട്ടി, ചെല്ലപ്പട്ടി.
എന്താ അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തട്ടെ കേട്ടോ. ഇനി ഇവർക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടേ എന്താ ഞങ്ങൾ വെറുതെ കുറച്ച് നേരം ഇരിക്കട്ടെ. എന്താമ്മോ പറഞ്ഞു കൊടുക്ക് നിങ്ങൾക്ക്.
നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.
ടാറ്റാ.